അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ചെയ്യാൻ പോണ വീഡിയോ ഒരു നാല് വയസ്സുള്ള ഒരു കുട്ടീനെ പറ്റിയിട്ടാണ്. ഒരു വളരെ നിർഭാഗ്യവാനായ ഒരു കുട്ടി. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ പറയുകയാണ്, ഞാനത് പറയണേൽ ആർക്കെങ്കിലും വിഷമോ സങ്കടമോ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാനിത് ആ പൊന്നു മോനെക്കുറിച്ച് മാത്രം ഓർത്തിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. ആരോടുള്ള വൈരാഗ്യം കൊണ്ടോ മറ്റുള്ളവരെ വെളുപ്പിക്കാൻ വേണ്ടിയോ ഞാൻ ചെയ്യുന്ന വീഡിയോ അല്ല. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം തന്നെ ഞാൻ സോറി ചോദിച്ചും കൊണ്ട് തന്നെ വീഡിയോ ചെയ്യാൻ പോണത്. കാരണം ഈ വീഡിയോ ചിലപ്പോൾ വെളിയിൽ വരുമ്പോൾ ആരെങ്കിലും അതിന് അഭിപ്രായം എതിരായിട്ട് പറയാൻ വന്നേക്കാന്ന് എനിക്കൊരു തോന്നലുണ്ട്. കാരണം അത്രയ്ക്ക് മാത്രം പറയുന്നുണ്ട് ആ കൊച്ചു കുട്ടീനെ. അപ്പോൾ അതുകൊണ്ട് എനിക്കും ഞാനത് പറയുമ്പോഴേ എനിക്ക് വന്നേക്കാന്ന് സ്വാഭാവികമായിട്ടും തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഞാൻ ആരെയും വേദനിപ്പിക്കാനോ മറ്റുള്ളവരെ വെളുപ്പിക്കാനോ വേണ്ടിയല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് തോന്നിയ ഒരു ഒരു വിഷമം, കാരണം ആ കുഞ്ഞു മോനെ പറ്റി പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്കുള്ളൊരു വിഷമം, ആരായിരുന്നാലും. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നെജ്ലാൻ്റെ മൂന്നാമത്തെ കുട്ടിയായ മിക്സൽ മിക്സൽ എന്ന കുട്ടി നാല് വയസ്സായ കുട്ടിയാണ്. അതിനെ സോഷ്യൽ മീഡിയയിലിട്ട് പിച്ചി ചീന്തുകയാണ്. അതിൻ്റെ പിതൃത്വം ആരോപിച്ചും എൻ്റെതാണ് നിൻ്റെതാണ് മറ്റതാണ്, പൊന്നു മക്കളെ നിങ്ങൾക്കും മക്കളില്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്കും പേരക്കുട്ടികളില്ലേ, നാല് വയസ്സായ ഒരു പൊന്നു മോനല്ലേ, അതിനെ കടന്നുറങ്ങുന്ന ആ ഫോട്ടോ ഒക്കെ പറയുന്നത് നിഷ്കളങ്കമായി അതിന് എന്തറിയാം, അത് ഈ സമൂഹത്തിൽ വളർന്നു വരേണ്ടതല്ലേ. ഈ വീഡിയോകളെല്ലാം ഇങ്ങനെ തന്നെ നിലനിൽക്കൂലേ? നമ്മളപ്പോഴത്തേന് ഈ വീഡിയോകൾ ചെയ്ത നമ്മൾക്ക് ഒരുപാട് പ്രായമായി കാണൂലേ? ഇൻഷാ അല്ലാ ജീവിച്ചിരുന്നാൽ എത്ര വയസ്സാകും? ആ കുട്ടിക്കിന്ന് നാല് വയസ്സാണ്. ഒരു ഇരുപത് വയസ്സാകുമ്പോഴൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾക്ക് ഇത്ര ആരോഗ്യമോ നമ്മൾക്ക് ഈ കഴിവോ നമുക്കുണ്ടാകുമോ? ആ മക്കൾ മുകളിലോട്ടും നമ്മൾ താഴോട്ടും അല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോകൾ തിരിഞ്ഞ് തിരിഞ്ഞ് വർഷാന്തരം തോറും വീണ്ടും വീണ്ടും ഇതിങ്ങനെ റീപ്ലേ ആയി വന്നുകൊണ്ടിരിക്കല്ലേ. ആ മക്കളത് കാണൂലേ? ആ മക്കളെ വെറുതെ വിട്ടൂടെ? പൊന്നാനിന്നാണെന്ന് പറയുന്നു. പൊന്നാ പൊന്നാനിയിൽ വന്ന് സോറി കേട്ടോ, അക്ഷരത്തെറ്റ് വന്നു. മറവ് ചെയ്തെന്ന് പറയണു, ഹിന്ദു ആയെന്ന് പറയണു, പൊട്ടിട്ടെന്ന് പറയണു, ഫോട്ടോ എടുത്തെന്ന് പറയണു, സോഷ്യൽ മീഡിയയിലിട്ടെന്ന് പറയണു, വേറെ വിവാഹം കഴിച്ചെന്ന് പറയണു. ഇതെല്ലാം ഉണ്ടെങ്കിലും ഞാൻ ചോദിക്കുന്നത്, ആ പൊന്നുമോൻ എന്ത് പഴിച്ചു? അവളും അവനും അല്ലെങ്കിൽ മറ്റുള്ളവരും ചെയ്തതിന് നാല് വയസ്സായ ഒരു കുട്ടി അതെന്ത് പിഴച്ചു?
ഈ സമൂഹത്തിൽ അതിന് വളർന്നു വരണ്ടേ? അതിന് നാളെ മദ്രസയിലും സ്കൂളിലും പോണ്ടേ? ഏ ഈ വാപ്പാൻ്റെ ആൾക്കാർ, ഈ ഉമ്മാൻ്റെ ആൾക്കാർ, ഉമ്മാൻ്റെ ആൾക്കാർ അന്നോ ഇന്നുണ്ടെന്ന് വെക്കാം. ഈ വാപ്പാൻ്റെ ആൾക്കാരൊക്കെ അവൾ അധ്വാനിച്ചിട്ടല്ലേ ആ കുഞ്ഞു കുട്ടികളെ നോക്കണത്. അവൾ ആരെടുത്തും ഈ പറയണ മാതിരി വാപ്പാൻ്റെ കുടുംബത്തിനോട് വന്നിട്ട് ഏതാ ഇത് നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാളുടെ മകനാണ്, എനിക്ക് ചെലവിന് വേണമെന്ന് അവൾ ചോദിച്ചിട്ടില്ലല്ലോ. അവൾ അധ്വാനിക്കണു. അവൾ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് എരന്നിട്ടുണ്ടാവും, പിച്ചെടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ കട്ടിട്ടുണ്ടാവും. അത് ആ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാൻ വേണ്ടിയല്ലേ. നിങ്ങൾക്ക് അത്ര വലിയ വിഷമം സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇരുത്തി ചെലവിന് കൊടുക്കുന്നേ. ഒരു വാപ്പ, ഒരു കുഞ്ഞു മക്കളല്ലേ മൂന്നെണ്ണം. ഏത് വാപ്പാക്കുണ്ടായതാണല്ലോ കുഞ്ഞു മക്കളല്ലേ. ഏ ആ മക്കളെ പേര് പറഞ്ഞ് ലേ നാളെ ലൈവിലിടുന്നത് കണ്ടു ഞാൻ. ആരൊക്കെയോ വന്ന് പച്ചത്തെറിയാണ് അവൾ വിളിച്ച് പറയണത്. കാരണം അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം അവരടുത്തേക്ക് കുട്ടിയുടെ കാര്യം അന്വേഷിച്ചോ, കുട്ടിയുടെ ചെലവിന് വേണമെന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ എൻ്റെ അവകാശം ഇതാണെന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ വീട് ഇതാണെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടോ അവൾ പോകുന്നില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ആ കൊച്ചു കുട്ടിനെ ഇട്ടിങ്ങനെ പന്താടുന്നത്? നമുക്കൊക്കെ നാളെ മരിച്ചു പോണ്ടേ? നമ്മൾ ഈ പറയുന്ന മാതിരി ആ കുട്ടിയൊക്കെ ഒരു പത്തിരുപത്തിരണ്ട് വയസ്സാകുമ്പോഴും വീണ്ടും ഈ വീഡിയോകളും നമ്മൾ താഴത്തേക്കല്ലേ പോകണം. നമുക്ക് പ്രായമാകുകയല്ലേ. നമ്മൾ ചിന്തിക്കണ്ടേ? മക്കളെ ഇട്ട് നമ്മൾ പറയാൻ പാടില്ല നമ്മൾ ചിന്തിക്കണ്ടേ? ഞാൻ ഈ ആ കുഞ്ഞു കുട്ടനെ പറഞ്ഞവരോട് മാത്രം കേട്ടോ ഞാൻ പറയണം. അല്ലാതെ ഇനി ആരും ഇതിൽ കയറിയിട്ട് നമ്മളെ വെച്ചാണോ പറയണമെന്ന് സംശയം വെച്ചിട്ട് വീഡിയോ ചെയ്യാനൊന്നും നിൽക്കണ്ട. കാരണം എന്താ വെച്ചെങ്കിൽ ഞാൻ ആ കുട്ടിയുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്തവരോട് മാത്രമുള്ള മറുപടിയാണ് ഞാൻ പറയണത്. കാരണം അത് ചോദ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അവകാശം നമ്മൾ ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്നാൽ മാത്രമേ ഇത് ഞങ്ങളുടെ കുട്ടിയല്ല, അത് ഡി എൻ എ എടുത്തിട്ട് വരണമെന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഒന്നും ചോദിച്ച അവൾ വന്നില്ലല്ലോ. അവൾ അവളെ കുട്ടീനെ അധ്വാനിച്ച് പുലർത്തുകയല്ലേ, അല്ലെങ്കിൽ പിച്ചെടുത്തിട്ട് പുലർത്തുകയല്ലേ. സോഷ്യൽ മീഡിയയിൽ വന്നു, കരഞ്ഞു, പറഞ്ഞു, വാങ്ങി, ചെയ്തു. അതുകൊണ്ട് ഇന്ന് അവൾക്ക് ഇൻഷാ അള്ളാ ഒരു വീടായി, അവളെ മക്കൾക്ക് ഡ്രസ്സായി, അവൾക്ക് ഡ്രസ്സായി. സഹായിക്കണവർ അന്നും ഇന്നും അവളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഒരാൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു, അല്ലെങ്കിൽ രണ്ടാൾ പറഞ്ഞു എന്ന് വെച്ചിട്ട് നമ്മളെല്ലാവരും ഒരാൾ രണ്ടാൾ പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കുന്നവരല്ലേ. എല്ലാവർക്കും തലച്ചോറുണ്ടല്ലോ, എല്ലാവരും ചിന്തിക്കേണ്ട മനുഷ്യന്മാരല്ലേ. നമ്മൾ ചിന്തിക്കണ മാതിരി തന്നെ മറ്റുള്ളവരും ചിന്തിക്കണമെന്ന് നമ്മൾ ചിന്തിക്കുന്നത് മോശമല്ലേ? നമ്മളെങ്ങനെ ചിന്തിക്കണോ അതേമാതിരി ഇപ്പം ഞാൻ എൻ്റെ വീട് ചെയ്യുമ്പോൾ പറയാം, എൻ്റെ വീടൊക്കെ ഇതേമാതിരി തന്നെ ഞാൻ ചിന്തിക്കണ മാതിരി നിങ്ങളും ചിന്തിക്കണം എന്ന് പറയുന്നത് മോശമല്ലേ? എൻ്റേതായ അഭിപ്രായം എനിക്കുണ്ടെങ്കിൽ മറ്റൊരാ ഒരാളുടെ അഭിപ്രായം അവർക്കും ഉണ്ടാവും.
അപ്പോൾ എനിക്കിപ്പോൾ തോന്നിയ ആ കുട്ടി പാവാണ് തോന്നിയ മാതിരി തന്നെ അതേമാതിരി തോന്നുന്ന ഒരുപാട് ആളുകളുണ്ടാവും. കാരണം നാല് വയസ്സുള്ളൊരു പിഞ്ചു കുട്ടിയല്ലേ അത്, അതിനിട്ടിട്ടല്ലേ ഈ പറയുന്നത്. ഈ മക്കളെ ഒന്ന് വെറുതെ വിട്ടിട്ട് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വെറുതെ വിട്ടുകൂടെ? അവറ്റങ്ങൾ എവിടെയോ ജീവിച്ചു പോയിക്കോട്ടെ. എന്തിനാണ്? ഞാൻ അറിയൂല, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ വീഡിയോകളിൽ കൂടെ കാണുന്ന പരിചയം എനിക്കുള്ള മക്കളെ നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അവളെ വിളിക്കാറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ട്. അതേമാതിരി ആമിന തൃശ്ശൂരിനെ ഞാൻ വിളിക്കാറുണ്ട്. നമുക്ക് നമ്മളോട് സംസാരിക്കുന്ന ആൾക്കാരോടല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റൂ? യൂട്യൂബിലുള്ള എല്ലാവരോടും നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? നമുക്കറിയാവുന്ന ആൾക്കാരെ നമ്മളങ്ങോട്ട് വിളിക്കും സംസാരിക്കും ചെയ്യുന്ന ആൾക്കാരെ നമ്മളങ്ങോട്ട് വിളിക്കും സംസാരിക്കും ചെയ്യും. എന്തിനാണ് ഈ പിഞ്ചു കുട്ടികളെയൊക്കെ റബ്ബേ? ഐറ്റങ്ങളൊക്കെ വളർന്ന് നാളെ വരും. ഞാൻ എനിക്കൊക്കെ ഈ പറയണ മാതിരി അമ്പത് വയസ്സ് കഴിഞ്ഞ മനുഷ്യനാണ് ഞാൻ. ഒരു പതിനഞ്ച് വയ കൊല്ലം കൂടി കഴിയുമ്പോൾ ആയസോട് അള്ളാൻ്റെ ദുനിയാവിലെ ഹയാത്തിലുണ്ടെങ്കിൽ അറുപത്തഞ്ച് വയസ്സാവും. ഒരു ഉറപ്പില്ല എനിക്കില്ല കേട്ടോ ഇരിക്കുമെന്ന്. പക്ഷേ ആ കുട്ടിക്ക് അപ്പോൾ തന്നെ എത്രയായി? പത്തൊമ്പത് വയസ്സാവും അല്ലേ? പത്തൊമ്പത് വയസ്സാകുമ്പോൾ നാളെ അവൻ ഇതെല്ലാം അന്വേഷിച്ച് പിടിച്ച് എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് എന്നോട് ചോദിക്കുമോ? ചോദിക്കൂലേ? ഒന്നാലോചിച്ച് നോക്കി നിങ്ങൾ. അവൻ നാളെ വലുതാകുമല്ലേ? നാളെ നമ്മൾ വടിയും കുത്തിപ്പിടിച്ച് ചിലപ്പോൾ ഒരങ്ങാടി പോയി ഒരു ചായക്കടയിൽ പോയി ഒരു ചായ തരും കാക്കാന്ന് പറഞ്ഞിരിക്കാൻ. ഇത് ഞാൻ പറയുന്നത് ആ കുട്ടിയുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്തവരോടാണ് കേട്ടോ. നാളെ ചിലപ്പോൾ നമ്മൾ വടിയും കുത്തിപ്പിടിച്ച ചായക്കടയിൽ ചായക്ക് പോയിരിക്കുമ്പോൾ അപ്പുറത്തെ ബെഞ്ചുമ്പോൾ ഉണ്ടാവും ഒരു ചായ എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട് പാൻറ്റും ഷർട്ടും ടീയൊക്കെ ഇട്ടിട്ടൊരു ചെറുപ്പക്കാരൻ ഇരിക്കുന്നുണ്ടാവും. അള്ളാഹു അവർക്ക് ആയുസിനെ കൊടുക്കട്ടെ, ആരോഗ്യം ആഫിയത്തും കൊടുക്കട്ടെ, ഈമാനും കൊടുക്കട്ടെ റബ്ബേ. അപ്പോൾ ചോദിക്കും അവിടെ നിന്നുകൊണ്ട്, മറന്നിട്ടില്ലെങ്കിൽ അപ്പോൾ പറയാൻ നമുക്ക് മറുപടി വേണ്ടേ? നീ നിൻ്റെ അമ്മയും എവിടെയോ ജീവിച്ചു, എങ്ങനെയോ ജീവിച്ചു, ഞങ്ങൾ അന്വേഷിക്കാൻ വന്നില്ല, അങ്ങോട്ട് അന്വേഷിക്കാൻ വന്നില്ല എന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നു. പക്ഷേ ഇതല്ലല്ലോ, പിച്ചി ചീന്തല്ലിട്ടിട്ട് പോവണ്ട ആൾ പോയി. അവൾ ആ കുട്ടീനെ നോക്കിയിട്ട് എവിടെയിരിക്കണം അവകാശം പറഞ്ഞുകൊണ്ട് വരുന്നേ ഇല്ല. പക്ഷെ എന്നാലും ആ കുട്ടീനെ വെറുതെ വിടുക, ദയവ് വിചാരിച്ചിട്ട് ആ കുട്ടീനെ വെറുതെ വിടുക. എവിടെയെങ്കിലും ജീവിച്ചോട്ടെ, എവിടെയെങ്കിലും ജീവിച്ചോട്ടെ. എത്തിങ്ങാനിയിലൊക്കെ എത്ര മക്കൾ, നമ്മളെയൊക്കെ മക്കളെയാണ് ഇങ്ങനെ വന്ന് ഒരാൾ അവൻ്റെ കുട്ടിയല്ല എൻ്റെ കുട്ടിയാണ്, മറ്റൊരാളെ കുട്ടിയല്ല മറ്റൊരാളെ കുട്ടിയാണെന്ന് അങ്ങനെ ലേലം വിളിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളാണെങ്കിൽ നമ്മളെ കുടുംബത്തിലെ ഒരാളെ പറയുമ്പോൾ വെറുതെ വിടുമോ? അങ്ങനെ നല്ല ചിന്തിക്ക്, എന്തോ ചെയ്തിട്ട് പോട്ടെ, നമുക്കെന്ത്, എന്തോ ചെയ്തിട്ട് പോട്ടെ.
എങ്ങനെയോ ജീവിച്ചോട്ടെ, നമ്മൾ കൊടുക്കാനും പോണ്ട, നമ്മൾ പറയാനും പോണ്ടെന്ന് വെച്ചാൽ പോരെ. എന്താണ് റബ്ബേ കാലഘട്ടങ്ങൾ, എവിടേക്കാണ് ഈ കാലഘട്ടങ്ങൾ പോണത്? ഇതൊക്കെയാണ് ഈ വൈരാഗ്യങ്ങളും വാശികളും കുത്തും കൊലയും ഒക്കെ നടക്കാനുള്ള കാരണങ്ങൾ നിങ്ങൾ അറിയുന്നുണ്ടോ? കാരണം കുഞ്ഞു മക്കളെ ഈ അവസ്ഥയിൽ ഇപ്പം ഇന്നലെ ഞാൻ ഒരു മൊബൈലിലൊരു വീഡിയോ കണ്ടു. മകളെ കൊന്നവനെ കൊന്ന അച്ഛൻ ഇന്നലെ മരിച്ചെന്നും പറഞ്ഞിട്ട്. മകളെ കൊന്നോ, മകളെ കൊന്നോ മകനെ കൊന്നോ, എന്തോ ഒരു എന്താണേലും ഒരു കുട്ടിയെ കൊന്നു, അയാളെ കുട്ടീനെ കൊന്നിക്കുകയാണ്. ആ കൊന്നിട്ട് ആ കൊന്നവനെ ഈ അച്ഛൻ പോയി കൊന്നു, എന്നിട്ട് ജയിലിൽ പോയി. അത് കഴിഞ്ഞ് ജയിലിൽ നിന്ന് പുറത്ത് വന്നിട്ട് ഇന്നലെ അച്ഛൻ മരിച്ചേക്കണം. കാലങ്ങൾ മനസ്സാണ് മക്കളെ, മനസ്സ്. മനസ്സിൻ്റെ ഉള്ളിലൊരു കാര്യം നമുക്ക് ചെറിയ കാലത്ത് തന്നെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വൈരാഗ്യമായി വലിയ കാലമായി. നാളെ ആ മക്കളൊക്കെ നമ്മളെ മുമ്പിൽ നിൽക്കുമ്പോൾ എന്തിനെന്ന് അവറ്റങ്ങളെ കാര്യം നോക്കി അവറ്റങ്ങൾ ജീവിച്ചോട്ടെ, നമുക്കെന്താ, കുഞ്ഞു മക്കളല്ലേ, അവ അവറ്റങ്ങൾ നിരപരാധികളല്ലേ. ഏത് വാപ്പാക്ക് ജനിച്ചാലും മക്കൾ മക്കൾ തന്നെയല്ലേ. അവറ്റങ്ങൾ ജീവിച്ചു പോട്ടെ എന്ന്, അവറ്റങ്ങൾ വെറുതെ വിടിയെന്ന്. എന്തിനാണ് ഈ അനാവശ്യങ്ങൾ പറഞ്ഞ ഐറ്റങ്ങളെ പിതൃത്വത്തെ ചോദ്യം ചെയ്ത് നിൻ്റേതല്ല എൻ്റെ, എനിക്ക് പറഞ്ഞ് പറഞ്ഞ് മടുത്ത് റബ്ബേ. ഞാൻ പറയണ നിങ്ങളാരും അനുസരിക്കണം എന്നല്ല ഞാൻ പറയണത്, പക്ഷെ ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. വല്ലാത്ത സങ്കടം തോന്നുന്നു ആ കുഞ്ഞു കുട്ടിയുടെ മുഖം കാണുമ്പോൾ. കാരണം എത്രയും വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ ആ കുട്ടിയുടെ മുഖം കാണുമ്പോൾ, പടച്ചോനെ എത്രയും വാക്കുകൾ പറയുമ്പോൾ ആ കുട്ടീനെ ആണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വല്ലാത്ത വിഷമം. അതുകൊണ്ട് പറഞ്ഞു പോവുകയാണ്. ഞാൻ പറയണ വർത്തമാനത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമം തോന്നി ക്ഷമിക്കണേ മക്കളെ, കാരണം അത് ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ ഞാൻ പറഞ്ഞു പോണതാണ്. ഏതായാലും അസ്സലാമു അലൈക്കും. ആ കുട്ടിക്കും അവരെ കുടുംബത്തിനും നമുക്കും അതേമാതിരി തന്നെ എനിക്കും എൻ്റെ കുടുംബത്തിനും ഈ പറഞ്ഞവർക്കും അവരുടെ മക്കൾക്കും അവരെ മക്കളെ മക്കൾക്കും പേരക്കുട്ടികൾക്കും എല്ലാം അള്ളാഹു ഈമാനും ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ. അടുത്തൊരു കുഞ്ഞു മക്കളെ ഇതേമാതിരി പിച്ചിച്ചീന്താനുള്ള മാനസികാവസ്ഥ അവർക്ക് കൊടുക്കാതിരിക്കട്ടെ. റബ്ബ് നല്ല ബുദ്ധി എല്ലാവർക്കും തരട്ടെ, എനിക്ക് ഉൾപ്പെടെ. അള്ളാഹുവേ, ഞങ്ങളെല്ലാവരെയും രക്ഷിക്കണേ. ഇതുപോലെയുള്ള അപകടങ്ങളിലും പ്രശ്നങ്ങളിലും ഞങ്ങളെ കൊണ്ട് ചാടിക്കാതെ നീ കാത്ത് രക്ഷിക്കുമാറാവണേ റബ്ബേ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും.